ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും ഭയക്കുന്ന ഒരു നിമിഷമുണ്ട്, അമ്മയെ നഷ്ടപ്പെടുന്ന നിമിഷം. ഇന്ന് ആ വേദന മലയാള സിനിമയുടെ മഹാനടനായ മോഹൻലാലിനെയും അവന്റെ കുടുംബത്തെയും തേടിയെത്തിയിരിക്കുന്നു. തിരശ്ശീലയിൽ എത്ര ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചാലും ജീവിതത്തിൽ ഒരു മകനായി അദ്ദേഹം അമ്മയുടെ മുന്നിൽ ഒരു കുഞ്ഞായിരുന്നു.
എല്ലാവരും പലരും പല കോളേജ് സ്റ്റുഡൻസ് വരെ അനുകരിക്കുന്ന ഒരു സംഭവമാണ് മോഹൻലാലിന്റെ ചെരിഞ്ഞ നടത്തം. ചെരിഞ്ഞ നടത്തം അതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അദ്ദേഹം മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരുപാട് മാനറിസങ്ങൾ. ഇത് പണ്ടേ ഉണ്ടോ? അതോ മഞ്ഞിൽ ആണല്ലേ?
പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. പിന്നെ വീട്ടിൽ കാണിക്കുന്ന വികൃത്തരം തന്നെ സിനിമയിലും കാണിക്കുന്നത്.
ശരി.
അല്ലാതെ സിനിമയിലെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും ഈ താളവട്ടത്തിലൊക്കെ കിടന്ന് മറിയൊക്കെ ചെയ്യണം, അതൊക്കെ ഇവിടെ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ തന്നെ.
ആ,
പക്ഷെ ഇപ്പം അതൊന്നുമില്ല.
ശരി. ഉം.
ഫീൽഡിന്റെ ആയിരിക്കും കുറച്ചുകൂടെ മെച്യൂറായി, അതുകൊണ്ടായിരിക്കും ഇപ്പം അതൊന്നും ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
ഇപ്പം വന്നാൽ ഭയങ്കര ക്വയറ്റാണ്, പണ്ടത്തേലൊക്കെ അങ്ങ് ക്വയറ്റാണ്.
ഉം. ഉം. ഉം.
ഇപ്പോഴ് സിനിമയ്ക്കൊക്കെ പോവും, വന്നിരുന്ന് പാടുകയും ആടുകയൊക്കെ ചെയ്യും. പിന്നെ ഫ്രണ്ട്സൊക്കെ നിറയെ ഉണ്ട്, എല്ലാ ഫ്രണ്ട്സിന്റെ അടുക്കലും പോവും, എല്ലാ ഫ്രണ്ട്സും ഇവിടെ വരും.
ഉം. ഉം.
അതിനൊന്നും അവനതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. വില്ലനല്ല, ആ ഒരു പയ്യനെ പിടിച്ച് വില്ലനാക്കിയല്ലോ എന്ന് എനിക്ക് സങ്കടം തോന്നി.
ഉം. ഉം. ഉം.
പിന്നെ അതിൽ നിന്നല്ലേ തുടക്കം.
ഉം.
അപ്പം നന്നായിട്ടുണ്ട്. എന്നാലും എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ വരുമ്പം കൈയും കാലും ഒക്കെ നോക്കും, മുറിവുണ്ടോ ചതവുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു.
ഉം.
അന്നും നോക്കും, ഇന്നും നോക്കും.
ഉം.
വന്നു കഴിഞ്ഞാൽ എന്റെ കൂടെ നോക്കും.
ഇതൊരു പഴയ പരിപാടിയിൽ നിന്ന് ഞാൻ എടുത്തതാണ്.
അതെ അതെ,
ഒരുപക്ഷെ ഈ അമ്മയുടെ സാന്നിധ്യം ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
വളരെ സന്തോഷം. ഞാൻ വളരെ കാലത്തിന് ശേഷമാണ് എന്റെ അമ്മ ഇങ്ങനെ കാണുന്നത്. അപ്പം അമ്മയ്ക്കിപ്പോൾ സംസാരിക്കും, പക്ഷെ അതിനൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷെ അമ്മ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. പണ്ട് ഈ നമ്മുടെ തിരുവനന്തപുരത്തെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അമ്മ വന്നിട്ട് ഓരോ ഷൂട്ടിങ് കഴിയുമ്പോഴും അമ്മ വന്നിട്ട് നോക്കാറുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ.
വിജയത്തിന്റെ ഓരോ ചുവടിലും പരാജയത്തിന്റെ ഓരോ നിമിഷത്തിലും നിശബ്ദമായി ഒപ്പമുണ്ടായിരുന്ന ആ സ്നേഹമാണ് അമ്മ. അമ്മ എന്നത് ഒരു വാക്കല്ല, അത് ഒരു ജീവനാണ്, ഒരു ജീവിതമാണ്. ലോകം നമ്മളോട് കടുപ്പം കാണിക്കുമ്പോൾ നിശബ്ദമായി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു സാന്നിധ്യം. നമ്മൾ വലുതാകുമ്പോഴും അമ്മയുടെ കണ്ണിൽ നമ്മളെന്നും കുഞ്ഞു തന്നെയാണ്.
വിജയത്തിന്റെ ശബ്ദം മുഴങ്ങുമ്പോഴും അമ്മയുടെ പ്രാർത്ഥന അതിനേക്കാൾ ശബ്ദമില്ലാതെ നമ്മളെ കാക്കുന്നു. അമ്മ പോയ ശേഷമാണ് വീട് എന്ന വാക്കിന് ഒരു നിശബ്ദത വന്നതെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ചില സ്നേഹങ്ങൾ പറയാനാകില്ല, ചില വിടവാങ്ങലുകൾ സഹിക്കാനുമാകില്ല. സിനിമ നമുക്ക് ഒരു മഹാനടനെ നൽകി. പക്ഷേ ആ മഹാനടനെ ലോകത്തിന് നൽകിയ അമ്മ ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. ഈ ദുഃഖനിമിഷത്തിൽ മോഹൻലാലിനോടും കുടുംബത്തോടും ഞങ്ങളുടെ ഹൃദയപൂർവമായ അനുശോചനങ്ങൾ. അമ്മയുടെ ആത്മാവിന് സമാധാനവും ശാന്തിയും ലഭിക്കട്ടെ. പ്രണാമം. അമ്മ, നിങ്ങൾ പോയിട്ടില്ല. നിങ്ങൾ ഞങ്ങളുടെ ശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ, ഓരോ കണ്ണീരിലും ഇപ്പോഴും ജീവനോട് തന്നെയുണ്ട്. അമ്മ ജീവനോട് തന്നെ, ജീവനോട് തന്നെയുണ്ട്. ഇത് സിനിമ പറയുന്ന കാര്യം.